സ്വാഗതം സ്വാഗതം സ്വാഗതം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഏ ഏ അല്ലാ പാപ്പാ, അസ്സലാമു അലൈക്കും.
ഇക്ക pappan, ഇക്ക pappan.
വാലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂസക്കായി,
ആ ദാ എപ്പോഴും നിങ്ങളെ കഥയെ പറയാനുള്ളൂ ഇവൾക്ക് പെരേന്ന്. SureshGopi SureshGopi തന്നെ.
എല്ലാ എല്ലാ പടവും കണ്ടിട്ടുണ്ടോ സുരേഷിന്റെ? എല്ലാ പടവും ആണോ?
എത്ര പടങ്ങളെല്ലാം ഇരുന്ന് കാണുന്നത്.
ആണ്.
സുരേഷിന്റെ പടത്തിലെ പാട്ട് പാടാൻ അറിയോ?
പാട്ടൊക്കെ പറയാലോ,
പാട്ട് പാടുപോള്.
ആണോ?
പാട്ട് പാടും.
മറ്റേ ആ പാട്ട് എപ്പോഴും അടുക്കളന്ന് പാടൂ.
എന്നാ ഒരു പാട്ട്.
ഏതാന്നറിയാം? മണിമുറ്റത്ത് ആവണി പന്തൽ എന്നുള്ള പാട്ടല്ലേ?
ആ അത് കേക്കാം
ആ, അത് പാടിക്കൊടുക്കടി,
അത് അടുക്കളയിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ പാടും.
കേക്കാം. ആണോ?
ആ,
എന്നാ
പാടിക്കൊടുക്കേ.
ഇക്ക എന്റെ കൂടെ നിൽക്കുവോ?
ഞാൻ കൂടെ പാടാ.
പിന്നെ
ആ മീനിന്റെ മേലെ കൈ എടുക്ക്. ആ കൊടുക്ക്.
അല്ലില്ല.
ആ പാടിക്കൊടുക്ക്.
ആ ആ, പാടിക്കോ പാടിക്കോ.
ആ മണിമുറ്റ താവണി
മതി.
മുറ്റത്താവണി പന്തൽ മേലാപ്പ് പോലെ അണിയാര തമ്പിളി പന്തൽ മേലാപ്പ് പോലെ മണവാട്ടി പെണ്ണൊരുങ്ങ് മേലാപ്പ് പോലെ.
പന്തല് കൊല്ലേക്ക് പോലെ അണിവാരാ കങ്കല് മേലാപ്പ് പോലെ അണിവാളൻ പെണ്ണൊരുങ്ങി മേലാപ്പ് പോലെ.
ഈ
ഇത് ഡ്രീംസിലെ പാട്ടാണോ അതോ കണ്ടം വെച്ച കൂട്ടിലെ പാട്ടാണോ?
ആ ഇത്
ഇവള് കണ്ട കണ്ടായിട്ടാ പാടുക.
ഞാൻ ഡ്രീംസിലെ പാട്ടാ ഞാൻ പാടുന്നത്, പക്ഷെ പാടി കഴിയുമ്പോ ഇങ്ങനായി പോവും പാപ്പാ.
നിങ്ങള്
ഓക്കെല്ലാ പാട്ടും ശരിയാ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മീൻ കച്ചവടക്കാർ റോഡിൽ നിൽക്കണ്ട, ഇങ്ങോട്ട് എന്തിനാ വന്നത്?
ഏ അല്ല, ഞമ്മക്ക് ഇങ്ങോട്ട് വരാലോ.
ആ എന്താ?
നമ്മൾ സെലിബ്രിറ്റീസിന്റെ വീട്ടിൽ മാത്രം മീൻ വിൽക്കണ മീൻകാരനാണ്.
ഓ അത് ശരി.
ആ എവിടെ പോവാ? ഞമ്മളാ കംപ്ലീറ്റ് സെലിബ്രിറ്റീസ് അല്ലേ ഒത്തിരിക്കണത് ഇല്ലേ?
ആ
അതെ അതെ. എന്റെ ഇക്കാന്ന് വെച്ചല്ലേ സിനിമ സിനിമാക്കാരുടെ വീട്ടിൽ മാത്രമേ മീൻ വിൽക്കാൻ പോകാറുള്ളേ.
ഷോ ആണോ?
പക്ഷെ എന്നെ ഒരു സ്ഥലത്തും കൊണ്ടുപോകത്തില്ല.
അല്ല, എന്താന്നറിയോ, ആ കൊണ്ടുപോകാൻ പറ്റൂല.
ആ അന്നാ കൊണ്ടുപോകാൻ പറ്റാതെ?
അതെന്താന്നറിയോ, എന്നെ കണ്ടില്ലേ, എന്നെ എനിക്ക് നല്ല മൊഞ്ചൊക്കെ ഇല്ലേ, അപ്പൊ എന്തെന്ന് ചിരിച്ചേ?
ആ
അല്ല, ഓക്കെ.
അല്ല,
ആ അപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും നടന്മാർ എന്നെ അടുത്ത സിനിമയിലെ നായികയാക്കുമോ നിക്കൊരു പേടിയുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങളുടെ പലരുടെയും മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടില്ല എന്നെ അടുത്ത നായികയാക്കണമെന്ന്. അല്ല, എന്നെ ഷായി സാറ് ചിരിക്കുന്നുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്, എനിക്കറിയാം.
നാല് നാല് സംവിധായ അല്ല അഞ്ച് സംവിധായകർ ഇരിപ്പുണ്ട്
പക്ഷെ
ആ
ഇവിടെ.
ആ അതെ അതെ, എല്ലാവരുടെയും മനസ്സിലുണ്ട്. പിഷാരടി ചേട്ടൻ എന്താ നോക്കുന്ന കേട്ടോ എങ്കിലേ
ഷാർണി ചേട്ടൻ അങ്ങനെയല്ല, എല്ലാരും അങ്ങനെയാ നോക്കുന്നേ.
അതെ.
ആണോ?
ആ
അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ പറഞ്ഞു തരാം, എന്നിട്ട് ഇക്ക അറിയാതെ ഞാൻ വരാം.
tinitom കേൾക്കാതെ പറയണം.
ആ നമ്പരാണോ?
ഒന്നര മണി കഴിഞ്ഞൊരു മിസ്ഡ് കോൾ അടിക്കുന്ന പരിപാടിയുണ്ട്, അതാ പറഞ്ഞത്.
എന്നിട്ട് അല്ല, എന്നിട്ട് ജിന്റെ അനുവാദം അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പോകും.
വാട്സപ്പ്.
അല്ല, ഇക്കേ ഇക്കേ ഇവർക്കെല്ലാം പേടി, എന്നെ വിളിക്കത്തില്ല ഇവര്.
ഏ ആ അങ്ങനെ അപ്പൊ അന്നാ ശരിയാവില്ലപ്പാ.
ആ
എന്താ കച്ചവടമൊക്കെ മോശേനി മോനെ.
നിങ്ങളുടെ കച്ചവടം എങ്ങനെ പോകുന്നുണ്ട് ഇപ്പോ?
പക്ഷെ എപ്പണ്ടല്ലോ സുരേഷ് ചേട്ടൻ നമ്മളെ പഠിച്ചോനാ.
മോശമാണ്. ആ
നമ്മളെ കച്ചവടം ഇങ്ങനെ മുങ്ങി നിൽക്കുന്ന സമയത്ത് സുരേഷ് ചേട്ടൻ വന്നോടെ കച്ചവടം സാറായി.
ആഹാ അല്ല, സുരേഷ് ചേട്ടൻ എങ്ങനെ നിങ്ങളുടെ കച്ചവടം രക്ഷപ്പെടുത്തുന്നു മനസ്സിലായില്ലേ?
സുരേഷ് ചേട്ടന്റെ ഡയലോഗ് അടിച്ചിട്ടാണല്ലോ ഇപ്പൊ കച്ചവടം.
അതെങ്ങനെ?
അതങ്ങനെയാണ് സുരേഷ്. ഇപ്പൊ നമ്മൾ മീൻ വിൽക്കാനാണ് ചെന്നാൽ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരുമല്ലോ.
ആ ആ
പെണ്ണുങ്ങൾ പറഞ്ഞാൽ ഞാൻ ഈ ഗ്ലാസ് എടുത്തോണ്ട് വെക്കും. എന്നിട്ട് ഞാൻ ഓർമ്മയുണ്ടോ ഈ കൊട്ട എന്നൊരു ചോദ്യാ. അപ്പൊ ഓരിങ്ങനെ മീച്ചു നിൽക്കും.
ആ
ഓർമ്മ കാണില്ല അല്ലേ, ഒരുപാട് കൊട്ടകൾ കയറി ഇറങ്ങി പോയതാണല്ലോ എന്നൊക്കെ പറയും.
ശരി.
പത്തിരുപത്തൊന്ന് കൊല്ലം മുമ്പോട്ട് ചിന്തിക്കണം എന്നൊക്കെ പറയുമ്പോ ആ പിടുത്തം കിട്ടി ഭയം മീൻകാരൻ എന്ന് പറഞ്ഞു ഓരിങ്ങോട്ട് വരൂ.
ഓഹോ ആണല്ലേ?
പിന്നെ ഉസാറ് കച്ചവടാണ്.
ആ പിന്നെ ഇപ്പൊ ആ പിന്നെ ഇപ്പൊ ഈ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, കാവല് സിനിമ.
സുരേഷ് ചേട്ടന്റെ ഡയലോഗ് വെച്ചിട്ടാ. ആ കാവൽ.
അതിറങ്ങിയതിന് ശേഷം ആ ഡയലോഗ് വെച്ചിട്ടും കച്ചവടം ചെയ്ത്.
കാച്ചു അതിലൊരു ഡയലോഗ് ഇല്ലേ?
അതെങ്ങനെ? എന്ത് ഡയലോഗ്? ഓ ഓ മനസ്സിലായി.
എന്തേരാ ഡയലോഗ്? ഏ
ചാരമാണെന്ന് കരുതി ചെകയല്ലേ, ചില
അല്ലേ ആ പറഞ്ഞെടുക്കടി
ആ അതൊക്കെ ചെന്നിട്ട് ഇങ്ങനെ വരെ ചില ചേച്ചിമാരുണ്ടല്ലോ ചാള ചെകയാൻ വരുമല്ലോ നമ്മൾ കൊട്ടയ്ക്കകത്ത്.
അതല്ലേ?
കൊട്ടയകത്ത്.
അപ്പൊ ഇക്ക ഇങ്ങോട്ട് വന്നിട്ട് ചാളയാണെന്ന് കരുതി ചെകയല്ല കൈ നാറും എന്നങ്ങോട്ടൊക്കെ പറയും അല്ലേ?
അങ്ങനത്തെ ഡയലോഗ് അടിച്ചാലോ
അല്ലെ? ശരിക്കും കച്ചവടം ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഡയലോഗ് ഏതാ?
കച്ചവടം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ലേലം സിനിമയിലെ ഡയലോഗ് അടിച്ചിട്ടാ.
ലേല സിനിമയിലെ ഡയലോഗ്.
ലേലത്തിലെ സുരേഷ് ചേട്ടൻ്റെ ഡയലോഗൊക്കെ അതെ, നമുക്ക് വിവര വിദ്യാഭ്യാസം ഇല്ലല്ലോ. സുരേഷ് ചേട്ടൻ ഭയങ്കര ഇംഗ്ലീഷാണല്ലോ. അപ്പൊ നമ്മളതൊക്കെ എഴുതിയെടുത്താളൂ, ഇവളാണ് സഹായിച്ചു തരിക.
അതെ അതെ അതെ. ഓ ഓക്കെ. ആ
അത് എഴുതിയെടുത്തിട്ട് പിന്നെ ഇത് വെച്ചിട്ടാണ് കാഴ്ച. അപ്പൊ വണ്ടി കൊണ്ട് അങ്ങനെ നിർത്തിയിട്ട്
ഓ
പറ പറയിക്കപ്പ.
ഓരോ ഓരോ മീനങ്ങോട്ട് എടുക്കും.
ആ
മീനിങ്ങനെ എടുത്തിട്ട് വിടാ. ആണുങ്ങളിൽ ആണായ അബ്കാരി പ്രമാണി ചാള.
ആ ആ
അയ്യേ അയ്യേ
ഏത് പിന്നെ അപ്കമിങ് ടെറർ കടയാടി ചെമ്പല്ലി,
അയ്യേ,
the the cruel cold blooded Kunnel അയല, കുന്നേൽ അയല, the the ageing but iceless fish Kunnammel ഉണക്കച്ചൂര.
കുന്നേലായല്ലേ? ഔതക്കുട്ടിയല്ലേ? അശ്ശേ,
ഇതൊക്കെ വെച്ചാണ്ട് കാച്ചാണ്ടല്ലോ പിന്നെ പെണ്ണുങ്ങൾ കൊട്ടേനെടുത്ത് മാറൂല.
എന്ത് പരിപാടിയാണ്.
അതെ അതെ.
എന്തൊക്കെ ഐഡിയ ആയിട്ടല്ലേ
അല്ല ഞാൻ പറയണത്, ആരെങ്കിലും ഒക്കെ ഇപ്പൊ ഇപ്പൊ ഇത് വാങ്ങണോ? കടം പറയാറുണ്ടോ ആൾക്കാരിപ്പോ?
ആ കടം പറയാറുണ്ട്.
ആണോ?
കടം പറയുകയാണെങ്കിൽ ഇക്കയുടെ സ്വഭാവം അങ്ങ് മാറും കേട്ടോ.
ഷൂ,
അപ്പൊ ഇക്ക ഒരു വലിയൊരു ഡയലോഗ് അങ്ങ് അടിക്കും അങ്ങ്.
അത് സുരേഷൻ സുരേഷന്റെ പഴയ ഡയലോഗ് കണ്ടതാ.
എന്താണ്
ഇങ്ങനെ വെച്ചിട്ടേ കടം കൊടുത്ത് തന്നില്ലെങ്കിലേ ഓർമ്മയുണ്ടോ ഈ മുഖം എന്നാണ് ചോദിച്ചു ഞാൻ വരും.
അതെന്ത് ഡയലോഗ്? ആ ആ
ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ല അല്ലേ? രണ്ടു വർഷം മുമ്പുള്ള ഒരു കണക്കാണ്.
ആ
അന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു കിലോ മത്തി വാങ്ങി ചട്ടിയിലിട്ട് എന്നോട് പറഞ്ഞു അഞ്ഞൂറ് രൂപയുള്ളൂ, ചേഞ്ച് ഇല്ല ചേട്ടാ എന്ന് പറഞ്ഞു. പിന്നീട് എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കിലോ അയില വാങ്ങിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു ചേഞ്ച് ഇല്ല ചേട്ടാ എന്ന്. അങ്ങനെ അയിലയും മത്തിയും ചെമ്മീനും കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാന ഭോജനം നടത്തി. ദേ ഇനി ഈ ചില്ലറ പൈസയുടെ പേരും പറഞ്ഞിട്ടാണ് എൻ്റെ നേരെ വരുന്നെങ്കിൽ എന്റെ പൊന്നാര മോനെ അടിവയറ്റിൽ കത്തി കുത്തിയിട്ടേ ചാള കീറ് പോലെ കീറി കളയുന്നു.
ആ
എത്ര ഡയലോഗ് കേട്ടാ മിക്സ് ചെയ്തത്.
ആ അങ്ങനത്തെ ഡയലോഗ് അടിക്കുമ്പോഴത്തേക്കും അവര് പടപടാന്ന് അങ്ങ് പൈസ കൊടുക്കും.
പൈസ തരൂ.
ആ പിന്നെ
ആ
പിന്നെ പിന്നെ ഇപ്പോഴുണ്ടല്ലോ എന്റെ ഇക്ക മാത്രമേ ഉള്ളൂ മാർക്കറ്റിൽ ഇരുതല മറ്റേ കത്തി
കത്തി.
കത്തി ഇരുതല കത്തി.
ആ ആണോ?
കത്തി കത്തി വെച്ചിട്ട് മീൻ വെട്ടുന്നത്.
ഇരുതല കത്തി വെച്ചിട്ട്
ആ ഇരുതല കത്തി വെച്ചിട്ടാ.
ആ അതിപ്പോ പാപ്പം കണ്ടതിനെ നമ്മൾ സ്ഥിരാക്കി.
പാപ്പനിലെ കത്തി, ഇരുതല കത്തി,
ഇരട്ടത്തല കത്തി.
ആ
ഇരട്ടതല
ഇരട്ടത്തല കത്തി,
ഇരട്ടത്തല
കത്തി.
ഇരട്ടത്തല കത്തി ഇനി
ഇരട്ടത്തല.
അല്ലെ?
ഒരു ഭാഗത്ത് കോരയും
നിങ്ങള് നിങ്ങളെ പറ്റി കംപ്ലൈന്റ് ഉണ്ടല്ലോ, ചീന മീനൊക്കെ നിങ്ങൾ കൊടുക്കാറുണ്ടല്ലേ?
അല്ലോ ഉണ്ടോ?
ചീഞ്ഞ മീൻ ചീഞ്ഞ മീൻ അങ്ങനെ കൊടുക്കാറൊന്നും ഇല്ലല്ലേ?
ആ
അല്ല, അഥവാ അങ്ങനെ ചീഞ്ഞ മീൻ കൊടുത്താൽ ഇക്ക അപ്പൊ ഒരു ഡയലോഗ് അടിക്കും,
നമ്മളെ ശരിയിൽ ഒരു തെറ്റുണ്ടാവും. നമ്മളെ തെറ്റ് പാപ്പല്ല ഡയലോഗ്.
പാപ്പനിലെ ഡയലോഗ്. ആ
പാപ്പല്ലേ ഡയലോഗ്.
ഞാൻ ചെയ്ത ശരികളിൽ തെറ്റുകളുണ്ടാവും,
ഞാൻ ചെയ്യുന്ന ശരികളിൽ ഒരു തെറ്റുണ്ടാവും ഉണ്ടാവും എൻ്റെ തെറ്റ്
ആ
തെറ്റുകളിൽ ശരി.
ശരിയുണ്ടാവും. ആ അതാണ് ഈ
ഇത് കേൾക്കും ആൾക്കാരങ്ങ് പോകും. ചീഞ്ഞ മീൻ
ഞാൻ വയ്ക്കുന്ന മീനിൽ ചീഞ്ഞതുണ്ടാവും,
ആ
ആ
ചീഞ്ഞ മീനിൽ ശരി.
നല്ലതുണ്ട്.
നല്ലതുണ്ടാവും.
ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞ വലിയ ഭാഗ്യം കേട്ടോ.
ഏ ആർക്ക് ആരോടണം?
അതിന് നമുക്ക് ഒരാളോട് കടപ്പാടുണ്ട്. ആ ദാ നാദിർസിക്ക മൂപ്പര് പറഞ്ഞിട്ടാണ് സുരേഷേട്ടനെ കാണാൻ നമ്മൾ വേദിയിലെത്തി.
നാദിർഷക്ക,
തന്നെ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദി.
നാദിർഷക്കയാണ് അവരെ കൊണ്ടുവന്നേ.
ആ അതെ
ഇതിന് നന്ദി പറയേണ്ട കാര്യം എന്തിരിക്കുന്നു? അഞ്ച് കിലോ കരിമീനായി ഇക്കാടെ വീട്ടിൽ കൊണ്ട് കൊടുത്തത് കൈക്കൂലിയായിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി.
അത് പറയല സാറില്ല. അല്ല നാദിർസിക്ക നിങ്ങൾ വിട്ടാലോ, ഓളെ സ്വഭാവം അറിയാലോ, അത് നിങ്ങൾ വിട്ടാലേ.
ഞാൻ ആറെ മൊത്തം ഉള്ള കാര്യം തുറന്നു പറയും.
ഏ ഇപ്പോ ടിനിച്ചേട്ടനും പിന്നെ നാദിർസയ്ക്ക് ഷാജിക്ക് എല്ലാവരും ഇപ്പൊ എന്തിന് നമ്മളാ സത്യേട്ടനും മോൻ വരെ നമ്മളടുത്ത് മീൻ വാങ്ങുന്നുണ്ട്.
ആ ഓ
പക്ഷേ പിഷാരടീനടുത്ത് മീൻ കൊണ്ടായ പിഷാരടി ഇപ്പൊ ധർമ്മജൻ കൊണ്ടു തന്നിട്ടുള്ളൂ ഈ വയ്ക്കോന്ന് അറിയുന്നോട്.
ആ ആ മനസ്സിലായി മനസ്സിലായി.
അത് ഓരോ ഒരു കെമിസ്ട്രിയാണ്. പക്ഷേ നമ്മളെ മീൻ നല്ല മീനാട്ടോ, നമ്മൾ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ ഇടയ്ക്കൊക്കെ ഒന്ന് മേടിച്ച് കൂട്ടിയൊക്കെ നോക്കണം.
അതെ
ആ അതെ.
ഇനിയാകുമ്പോ ഞാൻ നോക്കാം. ഞാൻ ഞാനിപ്പോ ധർമ്മന്റെ മേടിക്കുന്നില്ല, നിങ്ങളുടെ മേടിച്ചോളാം.
ഏ അതാണ്
ആ
ആ.
അതാണ് അവിടെയാണ് കളി.
ടിനിച്ചേട്ടൻ വാങ്ങാറുണ്ടോ?
ആ ടിനിച്ചേട്ടന്റെ കാര്യം അറിയില്ലേ?
ഏ പിന്നെ ഏ
ഈ ട്രോളിംഗ് നിരോധനം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാട്ടാ.
ആ
പക്ഷെ ടിനിച്ചേട്ടന് മാത്രം അത് ഭയങ്കര സന്തോഷമാണ് ട്രോളിംഗ് നിരോധനം. ടിനിച്ചേട്ടൻ എവിടെ നിന്നാലും ഈ ട്രോളുകാരങ്ങ് കൊണ്ടുപോവാ.
അത് അതെ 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 അതെ.
എടി അത് വേറെണ്ടി, അത് ഇവക്ക് അറിയാറ്റാണ്.
എന്തെങ്കിലും ചെയ്ത അപ്പ ട്രോളാ. ആ
ഒന്ന് ട്രോളിംഗ് ആണ്, ഒന്ന് ട്രോളാണ്.
രണ്ടും ട്രോളിങ് തന്നെയാണോ?
ആ എന്നാ അതങ്ങനെ
ആ അത്
ആ
കിടക്കട്ടാണ്.
അയ്യോ ഇക്ക ഒരു കോള് വരുന്നുണ്ട് ഇക്ക, ഒരു മിനിറ്റ്.
അല്ല ആ ആരാണ്
ഹലോ, അതി പറ.
എന്തുപറ്റി എന്തുപറ്റി?
എന്താ അറിയില്ല, നോക്കട്ടെ
ഏ എപ്പ ആണോ? ശരി ശരി, വരുന്നു വരുന്നു.
ആരാണ്.
ഇക്ക
എന്താ എന്താ പ്രശ്നം?
ഏ
നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലാനെന്ന്.
അല്ല റബ്ബേ, എന്തിന്?
അതെന്താ?
നമ്മുടെ കൊട്ടയ്ക്കകത്ത് അമോണിയ ഇട്ട മീനുണ്ടെന്ന്.
ഷേ ആരെ കിട്ടിനെയോ?
ഞാൻ ഇട്ടില്ല.
പിന്നെ എങ്ങനെ വരാത്?
ആരിട്ടത്?
എന്തൊരു സുരേഷേട്ടാ, ഇതാണ് ഇടങ്ങറ്. നല്ലപോലെ കച്ചവടം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോ ഇങ്ങനെ ഓരോരോ ഇടങ്ങറ് വരും. ഇപ്പൊ കണ്ടില്ലേ മീനിൽ അമോണിയാണ്. ഇനിയിപ്പോ നമ്മൾ അവിടെ പോകണം, നമ്മളെ കച്ചവടം നടക്കൂല, എന്താ നമ്മൾ ചെയ്യുക?
മീനില് അമോണിയ ഉണ്ടെങ്കിൽ കച്ചവടം പൂട്ടും, പൂട്ടിക്കും.
ആ എന്താണ് സുരേഷ് സുരേഷ് ചേട്ടാ?
ഉണ്ടെങ്കിൽ പേടിച്ചാ മതിയല്ലോ.
അല്ല സുരേ സുരേഷ് ചേട്ടാ അതല്ല, അങ്ങനെ നമ്മളെ വിശ്വസിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിപ്പോ നമ്മൾ നേരിട്ട് പോയിട്ട് കടലിൽ പോയിട്ട് മീൻ പിടിച്ചോണ്ട് വരികയല്ല.
അല്ല,
എത്രയോ ആൾക്കാർ പോയി പിടിച്ച് എത്രയോ ആൾക്കാരെ കൈമെന്ന് കൈമാറി കൈമാറിയാണ് നമ്മളെ കൈമിൽ എത്തുന്നത്.
ഓക്കെ.
ഇത് ആരോ ഇട്ടതേക്കും ഇത്. അതിന് നമ്മൾ
അപ്പൊ അപ്പൊ അവരെ ചൂണ്ടിക്കാട്ടി കൊടുക്കുക, അവരെ പിടിച്ചോളും.
ആ അതാണ് വേണ്ടിയത്, അതാണ് വേണ്ടത്.
അത് പറ്റുമല്ലോ, അത് പറ്റുമല്ലോ.
അപ്പൊ സുരേഷ് ചേട്ടൻ നമ്മളെ കൂടെ നിൽക്കണം അതിന്.
കൂടെ നിൽക്കുകയില്ല.
ഏ സുരേഷ് ചേട്ടൻ
നിങ്ങൾക്ക് ഇതിനൊരു പേപ്പർ കിട്ടുമല്ലോ,
അല്ല
ആ
അത് വെച്ചിട്ടൊന്ന് ഉരച്ചു നോക്കിയിട്ട് ആ തരുന്ന ആളിൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കൂടെ?
അല്ല നാളെ മുതൽ ഒരച്ചോളാം.
കറക്റ്റ്.
ഇന്ന് ഞങ്ങളെ ഒന്ന് ഇറക്കാൻ വരൂ.
ആ, നാളെ മുതൽ ഉരപ്പ് തുടങ്ങിക്കോ കേട്ടാ.
തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം എന്നാണ് സുരേഷ് ചേട്ടൻ പറയണത്.
അല്ല
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് ശരിയാണ്. പക്ഷെ പാപ്പല്ല ഡയലോഗ് മറക്കരുത്. ഓരോ ശരിയിലും
ഏത് ഒരു
ശരിയല്ലേ തെറ്റ്?
ശരിയിൽ തെറ്റുണ്ട്.
പോലീസുകാരൻ്റെ ജീവിതത്തിൽ എന്നും ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യമുണ്ട്, duty or family.
Duty or family. Aaha,
Duty is most important, family as well. നിങ്ങളുടെ ധർമ്മം നിങ്ങൾ നിർവഹിച്ചേ മതിയാവും.
പുള്ളി പറഞ്ഞതിന്റെ പൊരുളെന്താ വെച്ചാ ഇനി ഇവിടെ നിക്കണ്ട, പൊക്കോ, വേറൊന്നും വേണ്ടില്ല എന്നാ പറഞ്ഞേക്കുന്നത് കേട്ടാ.
അല്ല അത് സന്തോഷം. നമുക്ക് കച്ചവടം കച്ചവടം ഒരുപാടുണ്ട്.
ആ കച്ചവടം തുടങ്ങട്ടെ.
നമുക്കിനി ജോഷി സാറ് വീട്ടിൽ കുറച്ച് മീൻ കൊടുക്കാൻ.
ജോസ് സാറിന്റെ വീട്ടിലാ, വേഗം ചെല്ല്.
ആ ജോഷി സാർ വീട്ടിൽ. അപ്പൊ ഞങ്ങൾ പോട്ടെ.
വെക്കട്ടെ, ശരി.
ഓ, അസ്സലാമു അലൈക്കും.
അനുമോനെ അച്ഛനോട് അന്വേഷണം പറഞ്ഞേ.
ആ.
ശരി.
അയിലമത്തി ചൂരകാരി കണവകിളിമി കൂരി കരിമീൻ വറ്റവാള.